ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യകാലത്ത് പരിപാടികളിലൊക്കെ തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് മുട്ടമല. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മിസ് ചെയ്യാണ്ടിരിക്കണമെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. മുട്ടമാലൻ്റെ മെയിനായിട്ടുള്ള സാധനമാണ് മുട്ട. ഞാൻ ഇതിനൊരു പത്ത് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളെടുത്തിട്ട് അതിൻ്റെ മേലിലേക്ക് ഒരു അരിപ്പ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മഞ്ഞ ഇതിൻ്റെ മേലിലേക്കാണ് ഇടുന്നത്. പിന്നെ ഒരു ബൗളെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ബൗളും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മെയിനായിട്ടുള്ള ടാസ്ക് എന്ന് വെച്ചാൽ വെള്ളയും മഞ്ഞയും ഒന്ന് വേർതിരിച്ച് വെക്കുന്ന കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഒരു വെള്ള ഒരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് പിന്നെ കൈ കൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ആയിട്ട് ആ വെള്ളം എടുത്ത് മാറ്റിയിട്ട് മഞ്ഞെല്ലാം അരിപ്പയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് അരിച്ചിട്ടെടുക്കുന്നത് കുറച്ചും കൂടി ബെറ്റർ. അതിനകത്ത് എന്തെങ്കിലും ഒരു പാടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്, അരിപ്പയിലേക്ക് മാറ്റുന്നത്. ഇത് ആ കൈൻ്റെ അപ്പുറം ഇപ്പുറം ഇട്ടാലേട്ടോ വെള്ളം മാറാൻ. നമ്മളൊന്ന് കൈ ജസ്റ്റ് ഒന്ന് ഇതാക്കി വെച്ചാൽ മതി. കൈൻ്റെ ഇടയിൽ വിരലിൻ്റെ ഇടയ്ക്കിൽ കൂടെ ആ വെള്ളം ഇങ്ങനെ അതിനകത്തേക്ക് വീണോളൂ. അപ്പോൾ അത് അത്ര വലിയ പ്രശ്നമില്ല കേട്ടോ. നമ്മൾ മുട്ട പൊട്ടിക്കുമ്പോൾ മഞ്ഞ പൊട്ടിപ്പോവാണ്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല മഞ്ഞ പൊട്ടിയില്ലെങ്കിൽ. അങ്ങനെയെല്ലാം വേർതിരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വെള്ളം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, ഇപ്പോൾ ആവശ്യമില്ല, ലാസ്റ്റ് ആവശ്യമുള്ളൂ. എന്നിട്ട് മഞ്ഞ നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് എന്തെല്ലോ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു പാട് പോലത്തെ. അങ്ങനെ അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു കുപ്പി എടുക്കണമല്ലോ. ഇത് നമുക്കൊന്ന് നൈസായിട്ട് ഒഴിച്ച് വെക്കണ്ടേ. അതിന് വേണ്ടി ഞാൻ ഒരു പത്ത് റുപ്യേൻ്റെ ഒരു ടിലോൻ്റെ കുപ്പി എടുത്തത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി നല്ല ഉണക്കി വെക്കണം കേട്ടോ. ഇത് തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇത് മഞ്ഞ എടുക്കുന്ന സാധനത്തിൽ അത് തന്നെ ആ ബൗളിലൊന്നും തന്നെ തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. നല്ലോണം ഉണങ്ങുന്ന നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അതിനോട് പറയാൻ വിട്ടുപോയത്. എന്നിട്ട് അത് നമുക്ക് ആ കുപ്പിയിലേക്ക് ചെറുതായിട്ടൊരു ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് പപ്പട ഇതിനെ കൊണ്ട്, കൊള്ളിനെ കൊണ്ട്. എന്നിട്ട് നമുക്ക് ആ മഞ്ഞ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മൾ കുപ്പി റെഡിയായി കേട്ടോ. പിന്നെ ഇതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഈ സെയിം ഗ്ലാസ്സിൽ തന്നെ ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ് ഇനി വേണ്ടത്. ഒരു ഗ്ലാസ് പഞ്ചസാരക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം. പിന്നെ ഒരു ബൗളിൽ ഒരു പച്ച വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് റെഡിയായിട്ട് ഇട്ട് വെക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒരു കത്തി വെച്ചിട്ടൊന്ന് ജസ്റ്റ് പൊന്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ ഒരു ഭാഗം. എന്തിനാണെന്ന് വെച്ചാൽ അതിടുമ്പോൾ അതിങ്ങനെ അതിൻ്റെ നീരിങ്ങനെ താണ് വരണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വെള്ളമെല്ലാം ഒന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പഞ്ചസാര ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽട്ടായാൽ മതി, അല്ലാണ്ട് ഒറ്റനൂൽ പരുവൊന്നും ആവണ്ട കേട്ടോ. അങ്ങനെ അത് നല്ലോണം ഒന്ന് പതിച്ച് പഞ്ചസാരയെല്ലാം മെൽട്ടായതിന് ശേഷം ഒരു സ്പൂൺ നമ്മൾ മുട്ടയുടെ വെള്ളം അതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാരത്തെ കച്ചറൊക്കെ നമുക്ക് കോരി മാറ്റേണ്ടിയിട്ട് കേട്ടോ. അത് ഒഴിക്കുമ്പോൾ കാണുന്നില്ലേ പ ഇങ്ങനെ പാടകളെല്ലാം ഇങ്ങനെ പൊന്തി വരുന്ന, നല്ല ഹൈ ഫ്ലെയിമിലിടുമ്പോൾ പാടകളെല്ലാം പൊന്തി വരും. എന്നിട്ട് നമുക്കത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ പാടെല്ലാം എടുത്ത് മാറ്റുമ്പോൾ നോക്കി നോക്ക്, പാടയിൽ നല്ല പഞ്ചസാരേൻ്റെ കച്ചറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ പിന്നെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അതേപോലെ ഹൈ ഫ്ലെയിമിലിട്ട് എന്നിട്ട് പാട വരുത്തിച്ചിട്ട് ആ പാട കോരി മാറ്റുക. എന്നിട്ട് പിന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്താൽ കേട്ടോ നല്ല ക്ലിയറായിട്ട് പടകളിലൊക്കെ പോവുള്ളൂ. അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്തിട്ട് അങ്ങനെ ഞാൻ ഇങ്ങനെ പോക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എനിക്ക് ഇതിൻ്റെ ഒരു കംഫർട്ട്, ഈ പാത്രം ഒരു കംഫർട്ട് ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊരു പരന്ന പാത്രത്തിലേക്ക് ഞാൻ ഈ വെള്ളം മാറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കുറച്ച് പരന്ന പാത്രം എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് എന്നിട്ടൊന്ന് വെള്ളം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ മഞ്ഞ ഉണ്ടല്ലോ അത് അതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അത് ഒന്ന് കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ അടുത്തുനിന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല തടി ഉണ്ടാവും നമ്മളായ നൂലിന്. അപ്പോൾ കുറച്ച് ഹൈറ്റിൽ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് നല്ല നൈസായിട്ട് കിട്ടും, നല്ല ചെറുതായിട്ട് നല്ലൊരു നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അത് വിചാരിച്ചിട്ട് നല്ല ഹൈറ്റിൽ വെച്ച് കൊടു വെച്ച് വെക്കരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ. അങ്ങനെ അത് കഴിഞ്ഞിട്ടൊരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നാൽ കട്ട പിടിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പറ്റി പിടിക്കുന്നെല്ലാം മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത് മഞ്ഞ വേഗം തന്നെ വേവ് കേട്ടോ, അധികം സമയമൊന്നും വേണ്ട ആവശ്യമില്ല, ഒരു മിനിറ്റേ വേണ്ടുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പച്ചവെള്ളം ഒരു കപ്പിലേക്ക് മാറ്റി വെച്ചിട്ടില്ലേ, അത് അതിൻ്റെ മേലിലേക്ക് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ കുറേ നേരം വെള്ളം ഇതാകുമ്പോൾ ഒറ്റനൂൽ പരുവായി പോകില്ല. അപ്പോൾ വെള്ളം ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഒന്ന് വെള്ളമെല്ലാം ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് നമുക്കയ്യ മുട്ടമാലേൻ്റെ ആ മാല ഒന്ന് മാറ്റിയിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ പ്ലേറ്റിലേക്ക് മാറ്റി ഞാൻ പറഞ്ഞില്ലേ, ഈ നീരൊക്കെ നല്ലോണം താഴേക്ക് ഇറങ്ങി വരും. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എത്ര നീര് വന്നിക്കുന്നൊക്കെ, അതിൻ്റെ പഞ്ചസാരേൻ്റെ ലായനി എത്ര വന്നിക്കുന്നൊക്കെ. അങ്ങനെ അതേപോലെ എല്ലാം അതേപോലെ ഇങ്ങനെ ഇതാക്കി വെക്കുക. ഹൈ ഫ്ലെയിമിലിടുക. എന്നിട്ട് ഇതേപോലെ മാല ഇങ്ങനെ നല്ലോണം ഒന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ടൊരു ഒരു മിനിറ്റ് ഒരു മിനിറ്റൊന്നും വേണ്ട, ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഒന്നൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ടൊന്ന് വെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് അത് കോരി മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. അങ്ങനെ ഞാൻ എല്ലാം അതുപോലെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുട്ടമാലേൻ്റെ മാല റെഡിയായി. ഇനി മുട്ടമാലക്ക് വേണ്ട ഒരു സാധനമാണ് പിഞ്ഞാണത്തപ്പം. ഒരു മുട്ടനെ കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനം. നിങ്ങളെ നാട്ടിൽ എന്നാ അതിന് പേര് പറയാമെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളെ നാട്ടിൽ അങ്ങനെയാണ് പറയുക. അതിന് വേണ്ടിയിട്ട് ആദ്യം മിക്സിയുടെ ജാറിൽ ആ മുട്ടൻ്റെ വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ മുട്ടമാല ഉണ്ടാക്കി അതിൻ്റെ സിറപ്പുണ്ടല്ലോ പഞ്ചസാരൻ്റെ, അതൊന്ന് അരിപ്പയിൽ അരിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ട് സ്പൂണ് പാലും ഒരു മൂന്ന് ഏലക്കായും ഒരു പിഞ്ച് ഉപ്പും. അതൊന്ന് പഞ്ചസാര ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഉപ്പിടുന്നത്. എന്നിട്ട് അത് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അധികം അടിക്കണ്ട കേട്ടോ, കുറച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി. പിന്നെ എന്നിട്ടൊരു പാത്രം, ഒരു പ്ലേറ്റിൽ ഒരു കുണ്ടുള്ളൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലൊന്ന് നെയ്യൊന്ന് തടവിട്ട് അതിൽ മിക്സ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ആവിച്ചെമ്പുണ്ടല്ലോ, ഇഡ്ഡലി ചെമ്പെല്ലാം, അതിലൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിപ്പിച്ചെടുക്കണം കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെ. അപ്പോൾ നമ്മൾ സിറപ്പ് നോക്ക് ഇങ്ങനെ നല്ലോണം ഒലിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേനോ, അങ്ങനെ എല്ലാം വലുത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിക്കോട്ടെ. പിന്നെ ഇതൊന്ന് കട്ട പിടിച്ചിട്ടുണ്ടാവുമല്ലോ ആക്കിയപാട്, എന്നിട്ട് അതൊന്ന് ചിക്കി ചിക്കി എടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ട് അത് മാറ്റി വെക്കാം. നമ്മൾ ഇത് മുട്ടമാല റെഡി ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ പിന്നീടത്തപ്പോൾ അതുപോലെ റെഡിയായി. ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്നും ഞാൻ വെച്ചില്ല, ഒരു പതിമൂന്ന് പതിനാല് മിനിറ്റ് ആകുമ്പോഴേക്കിന് ഇത് റെഡി ആയിക്കും ഏകദേശം. എന്നിട്ട് അത് നമുക്ക് എന്ത് ആകൃതിയിൽ വേണമെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണോ ഡെക്കറേറ്റ് ചെയ്യാൻ ആഗ്രഹം അതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കട്ടോ. അപ്പോൾ ഇതെല്ലാം പണ്ട് കാലത്തെല്ലാം ഭയങ്കര ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം കേട്ടോ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്ത് തക്കാരുണ്ടെങ്കിലും ഇത് മെയിനായിട്ട് മുൻപിൽ തന്നെ നിൽക്കുന്നൊരു സാധനം. പക്ഷേ ഇപ്പോൾ പുഡിങ്, ഫ്രൂട്ട് സലാഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്നത്.
എന്നാലും അധിക വീട്ടുകളിലും ഇതൊക്കെ തന്നെയാട്ടോ മെയിനായിട്ട് സ്റ്റാറായിട്ട് നിൽക്കുന്ന സാധനം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പിഞ്ഞാണത്തപ്പത്തിൻ്റെ മേലെ എന്താ ഇങ്ങനെ ബ്ലാക്ക് സാധനം ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഏലക്കായ ആട്ടോ. അത് ഏലക്കായ ഞാൻ മുഴുവനായിട്ടല്ലേ ഇട്ടത്. പൊടിച്ചിട്ടിടുമ്പോൾ അതങ്ങനെ ഒന്നും കാണിക്കൂല കേട്ടോ, സാധാ വൈറ്റ് കളർ തന്നെയായിട്ടാണ് കാണിക്കുക. അപ്പോൾ ഞാൻ പൊടിക്കാണ്ട് മൊത്തമായിട്ട് ഇട്ടതുകൊണ്ട് അങ്ങനെ വന്നത്. അഥവാ മൊത്തമായിട്ട് ഇടുന്നതാണെങ്കിൽ തന്നെ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ ഒന്ന് അരിച്ചെടുത്താൽ അതൊന്നും അങ്ങനെ ഒന്നും കാണിക്കൂല കേട്ടോ. അങ്ങനെ കാണിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ അരിച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.